കഴിഞ്ഞ ഈ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അടുത്ത പ്രാവശ്യം ഏത് എവിടെയാണെന്നൊന്നും അറിയില്ല. എന്താ സംഭവിക്കുക ചെയ്തു. നമ്മളെ ലീഗിൻ്റെ ഇല്ല, രജിസ്റ്ററിൻ്റെ ഉപ്പാടത്തിന് വന്നത് രജിസ്റ്ററുണ്ട്. പിന്നെ ലീഗിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. നമ്മളെ ഈ ഏരിയയിൽ ഈ നാട്ടിലെ അവസാനത്തെ പെട്ടാണ്.
ഞാൻ എന്തായാലും 11-ാം വാർഡിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയിട്ട് മത്സരിക്കുകയാണ്. പിന്നെ വിജയപ്രതീക്ഷ ഉണ്ട്. എന്നാലും ഞാനൊരു പാർട്ടിൻ്റെ അധീനമല്ലാത്തതുകൊണ്ട്, സ്വതന്ത്രനായതുകൊണ്ട് ജനങ്ങളൊരു സഹകരണമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പാർട്ടിൻ്റെ അധീനത്തിലല്ലല്ലോ മത്സരിക്കുന്നത്. എന്തായാലും ഞാനിവിടെ എന്താണ് ജയിച്ചാലും പരാജയപ്പെട്ടാലും ഈ വാർഡിന് വേണ്ടി ഞങ്ങൾ എന്തായാലും ഇനി ഇറങ്ങും. നാട്ടുകാർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇതിനെ നിന്നത്. അതുകൊണ്ട് എന്താ പറയുക, വിജയപ്രതീക്ഷ ഉണ്ടെന്ന്.
ഏതായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പോളിംഗ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പോളിംഗ് 34.45% നടന്നിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭ വിവിധയിടങ്ങളിൽ രേഖപ്പെടുത്തിയ പോളിംഗ് ശതമാനമൊക്കെ നമുക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പോളിംഗ് നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു എന്ന് വേണം ഈ ഒരു സമയം വരെ നമുക്ക് മനസ്സിലാക്കാൻ. 12 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഏകദേശം നല്ല രീതിയിൽ പോളിംഗ് പലയിടങ്ങളിലും പുരോഗമിക്കുന്നു. ഇപ്പോൾ ചൂരൽമലയിൽ നിന്നുള്ള ആളുകളുടെ പ്രതികരണങ്ങളും ഒക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇനിയും നമുക്ക് നിരവധി ഇടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകാനുണ്ട്. ഇപ്പോൾ വെള്ളമുണ്ട പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെയും കടുത്ത പോരാട്ടം നടക്കുന്ന സ്ഥലമാണ് വെള്ളമുണ്ട പഞ്ചായത്തൊക്കെ. അവിടെ നിന്നും അവിടെ ഒരു സ്ഥാനാർത്ഥിയുടെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്, അത് കാണാം.
വെള്ളമുണ്ട രണ്ടാം പഞ്ചായത്ത് രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. തീർച്ചയായും നല്ല വിജയപ്രതീക്ഷയുണ്ട്. ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബൂത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 1200-ൽ പരം വോട്ടുകളുണ്ട്. എന്നാലും ഒരു ബൂത്ത് മാത്രമേ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം നല്ല റഷായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
വെള്ളമുണ്ട പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ NDA സ്ഥാനാർത്ഥിയാണ്. ഇത് വെള്ളമുണ്ട സംബന്ധിച്ചിടത്തോളം 1200 സംതിങ് വോട്ടുള്ള സ്ഥലമാണ്. ഒരു ബൂത്താണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ജനത്തിരക്കും വോട്ടർമാരുടെ തിരക്കെല്ലാം.
വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ്. വോട്ട് ചെയ്തു. എൻ്റെ ബൂത്തിൽ തന്നെയാണ് എനിക്ക് വോട്ട്. നല്ല പോളിംഗ് നടക്കുന്നുണ്ട്. എന്തായാലും രാത്രി വരെ ഉണ്ടാവും. ഒരു ബൂത്തേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും വിജയപ്രതീക്ഷ ഉണ്ട്. 100% വിജയപ്രതീക്ഷയോടെ എല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തുന്നുണ്ട്. സന്തോഷത്തോടെ ഇവിടെ എല്ലാവരും സ്വീകരിക്കുന്നു.
വെള്ളമുണ്ട പഞ്ചായത്തിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് നമുക്ക് ലഭ്യമായത്. ഇനി തരിയോട് നിന്നും അവിടെ നിന്നുള്ള ആളുകളുടെ വിശകലനങ്ങളും വിലയിരുത്തലുകളുമൊക്കെയുണ്ട്, അതുകൂടി കാണാം.
ആവേശത്തിൽ തന്നെയാണ് വോട്ട് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പോളിംഗാണ്, കനത്ത പോളിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ, ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടെ പോളിംഗ് കൂടും എന്തായാലും. വളരെ നല്ല പ്രതീക്ഷയിലാണ്. UDFന്റെ കോട്ട തന്നെയാണ് ഇത്. വീണ്ടും തിരിച്ച് ആ UDFന്റെ കോട്ടയത്തെ തന്നെ തിരിച്ചു വരും, 100% ഉറപ്പാണത്.
ആയിട്ട് ഞങ്ങളൊരു കുറച്ച് നേരം നിന്നു. മിനിറ്റ്.
എല്ലാ വോട്ടും എനിക്ക് 86 വയസ്സായി. ഞാൻ ഒരു വോട്ടും മുടക്കിയിട്ടില്ല. ഇന്ന് വോട്ട് ചെയ്യാൻ ഞാൻ വന്നിട്ടുണ്ട്.
നടക്കുന്നുണ്ട്. രാവിലെ ഒരു ചെറിയ തണുപ്പുള്ളതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ഒരു 7 മണി 7:30-ക്ക് അധികം ആൾക്കാരില്ലായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങോട്ടൊരു 10 മണി വരെ നല്ല ആൾക്കാരാണ്, ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് നല്ല രീതിയിലുള്ള മികച്ച പോളിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ലൊരു പോരാട്ടമാണ്. ഇരു മുന്നണികളും നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാരെ ഇപ്പോൾ നല്ലൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വെയിലൊക്കെ തണുപ്പൊക്കെ മാറിയപ്പോഴത്തേക്ക് പ്രചരണം നല്ല രീതിയിലായിരുന്നു. മുന്നണികൾ മൂന്ന് പേരും നല്ല രീതിയിൽ കൊട്ടിക്കലാശത്തിലും നല്ല രീതിയിലായിരുന്നു അവരുടെ പ്രവർത്തനം. വോട്ടിൽ ഒരു ഏകദേശം ഇപ്പോൾ ഒരു പിന്നെ നല്ല രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരുടെ ഒരു ശ്രദ്ധ ഇപ്പം തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക.
വന്നു ബൂത്തിൽ 5:30 മണിയായപ്പം ഞങ്ങൾ ബൂത്തിലെത്തി. ബൂത്തിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു 7, 7:30, 8 മണിയായപ്പം നല്ലൊരു തിരക്ക് അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചൊരു ഇപ്പം ഏകദേശം ആളുകൾ പിന്നെ വോട്ടർമാരെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ.
ഇപ്പോൾ തരിയോട് നിന്നുള്ള വിലയിരുത്തലുകളും പ്രതികരണങ്ങളുമൊക്കെയാണ് നമ്മൾ കേട്ടത്. ഇതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വയനാട് ജില്ലയിലെ 23 പഞ്ചായത്തുകളുണ്ട്, 3 മുനിസിപ്പാലിറ്റികൾ, 4 ബ്ലോക്ക് പഞ്ചായത്തുകൾ, പിന്നീട് ജില്ലാ പഞ്ചായത്ത്. അങ്ങനെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു എന്ന് തന്നെ പറയാം. വേഗതയിൽ തന്നെയാണ് പോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തരിയോട് നിന്നും കൂടുതൽ വിശദാംശങ്ങൾ CV Shibu നമുക്ക് നൽകുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് കനത്ത പോരാട്ടം തന്നെയാണ് ജില്ലയിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശക്തമായ ഒരു പോളിംഗിലേക്ക് ഈ മണിക്കൂറുകൾ കടന്നിരിക്കുകയാണ്. രാവിലെ മുതൽ ഒരു മന്ദഗതിയിലായിരുന്നു പോളിംഗ് എങ്കിൽ പിന്നീട് അത് കുതിച്ചുയരുകയാണ് ഉണ്ടായത്. 10:30 തന്നെ വയനാട് ജില്ലയിലെ ഒരു ശരാശരി പോളിംഗ് 25% കടന്നിരിക്കുകയാണ്. ഇപ്പോഴത് 30% എത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് തരിയോട് പഞ്ചായത്തിലാണ്. തരിയോട് പഞ്ചായത്തിലെ കാവുമന്നത്ത് ഈ GLP സ്കൂളിൽ ഇപ്പോൾ 30% കടന്നിരിക്കുകയാണ് ഇവിടുത്തെ പോളിംഗ്. വോട്ടർമാരുടെ എല്ലാം നല്ല പ്രതികരണമാണ് ഉള്ളത്. മുന്നണികളെല്ലാം തന്നെ ശക്തമായ ഒരു പ്രചരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തിയതിനാൽ തന്നെ പരമാവധി വോട്ടർമാരെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയുടെ പല ഭാഗത്തു നിന്നും, അതായത് 828 പോളിംഗ് സ്റ്റേഷനുകളിലായിട്ടാണ് ഇപ്പോൾ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയെല്ലാം നല്ല പോളിംഗ് രേഖപ്പെടുത്തുന്നു എന്നാണ് പല പ്രദേശങ്ങളിൽ നിന്നുള്ള ലഭിക്കുന്ന വിവരം. ഏതായാലും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പരമാവധി വോട്ടും ചെയ്യിപ്പിക്കാനുള്ള തീവ്ര ശ്രമമാണ് നടക്കുന്നത്. ഉച്ചയോടുകൂടി നമുക്കറിയാം കടുത്ത ചൂട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചൂട് ആവുന്നതിന് മുമ്പ്, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് ആളെ എത്തിക്കാൻ ഉള്ള ഒരു ശ്രമം നടക്കുന്നു. അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയത്തക്ക കാര്യമുള്ളത്. അതായത് കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുമ്പ് ഏതെങ്കിലും തരത്തിൽ വിട്ടുപോയ വോട്ടുകൾ ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിച്ച് അവരെ കൂടി ചെയ്യിപ്പിക്കാനുള്ള, പ്രായമായവർ, രോഗികളായി കിടപ്പ് രോഗികൾ, അവരെയൊക്കെ തന്നെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കനുസരിച്ച് ജില്ലയിൽ 30% അടുക്കുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കനത്ത പോളിംഗ് 10:45 ആയപ്പോഴത്തേക്കും തന്നെ എല്ലായിടത്തും 25% കഴിഞ്ഞു എന്നുള്ളതാണ് ഉള്ളത്. മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ 25%, സുൽത്താൻ ബത്തേരിയിൽ 21.94%, kalpetta മുനിസിപ്പാലിറ്റിയിലും ഏകദേശം 25%, മാനന്തവാടി ബ്ലോക്കിൽ 23.13, സുൽത്താൻ ബത്തേരി ബ്ലോക്കിൽ 24.79, അതുപോലെ തന്നെ kalpetta 25.78, പനമരം ബ്ലോക്കിൽ 22.79 എന്നിങ്ങനെയാണ് ആ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഉച്ചയ്ക്ക് മുമ്പായി തന്നെ നല്ലൊരു പോളിംഗ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
CV Shibu ആണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വളരെ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ. പെൺകരുത്ത് വിളംബരം ചെയ്യുന്ന ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. കഴിഞ്ഞ തവണ 2020 മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ മത്സര രംഗത്തുണ്ട് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. മറ്റൊന്ന്, അവിടെ രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ മുൻപന്തിയിലും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിലും ഇനി നേതൃസ്ഥാനത്തിരിക്കാനുമൊക്കെ തയ്യാറായി നിരവധി സ്ത്രീകൾ രംഗത്തേക്ക് വന്നു എന്നുള്ളത് 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വലിയ പ്രത്യേകതയാണ്. ഇനി സ്ത്രീ സംവരണമില്ലാത്ത വാർഡുകളിലും സ്ത്രീകൾ മത്സരിക്കുന്നുണ്ട് എന്നുള്ള മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സ്ത്രീകൾക്കായി മാത്രം സംവരണം ചെയ്യപ്പെട്ട വാർഡുകളിൽ അവരെ നിർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് ജനസമ്മതിയുള്ള സ്ത്രീകളെ കുടുംബശ്രീയിലടക്കം പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ പല ഇടങ്ങളിലും മുന്നണികൾ സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സാന്നിധ്യം കൂടുതലുണ്ട്. 1968 സ്ഥാനാർത്ഥികളാണ് പൊതുവെ വയനാട് ജില്ലയിൽ മൊത്തമായി ഈ മൂന്ന്, അതായത് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, നഗരസഭയിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തുകളിലേക്ക്, ഈ നാല് സംവിധാനങ്ങളിലായി മത്സരിക്കുന്നത് 1968 സ്ഥാനാർത്ഥികളാണ്. ഇതിൽ തന്നെ 1035 സ്ഥാനാർത്ഥികളും സ്ത്രീകളാണ് എന്നുള്ളതാണ്. 50%-ലധികം സ്ത്രീകൾ മത്സരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകത. പലയിടങ്ങളിലും സ്ത്രീ സംവരണം നോക്കി മാത്രമല്ല മുന്നണികൾ സ്ഥാനാർത്ഥികളാക്കി സ്ത്രീകളെ നിർത്തിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥികളെ സ്ത്രീ സംവരണം ഇല്ലെങ്കിലും പല വാർഡുകളിലും പല ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളാക്കി എന്നുള്ള പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ കൂടുതലായി മത്സരരംഗത്ത് വയനാട് ജില്ലയിൽ ഉള്ളതിൻ്റെ കാരണവും. 1968 സ്ഥാനാർത്ഥികളിൽ 1035 പേരും സ്ത്രീകളാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ്. അത് 2020 വെറും 870 ആയിരുന്നു. അതിൻ്റെ എത്രയോ അധികമാണ് ഇത്തവണ വർധനവുണ്ടായിരിക്കുന്നത് സ്ത്രീ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ തെരഞ്ഞെടുപ്പിന് വരുന്നത് അങ്ങനെ തന്നെയാണ്. ഈ കുടുംബശ്രീ അംഗങ്ങളിൽ പല ആളുകളും, കുടുംബശ്രീ അംഗങ്ങൾക്ക് പൊതുവെ അവിടെയുള്ള നാട്ടുകാരുമായും നാട്ടിലും വലിയ സ്വാധീനമുണ്ടാകും, ആളുകളുമായി ഇടപഴകി പരിചയമുണ്ടാകും. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ അംഗങ്ങളിൽ പലരും സ്ഥാനാർത്ഥികളായി വന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഇപ്പോൾ മറ്റൊരു പ്രതികരണമുണ്ട്, അത് കാണാം.
തീർച്ചയായിട്ടും 100% വിജയപ്രതീക്ഷയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ പിന്നെ പ്രൊമോട്ടറായിട്ട് 16 വർഷം വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ജില്ലയിൽ ഏറെ ആവേശത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു വാർഡ് കൂടിയാണ് തിരുനെല്ലി പഞ്ചായത്തിലെ ചേലൂർ എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ആളുകൾ നല്ല രീതിയിൽ എന്നെ മനസ്സിലാക്കുന്ന ഒരാളും കൂടിയാണ്.
CPM നേർക്കുനേർ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ത്രികോണ മത്സരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അതുകൂടാതെ
എന്തായാലും ഇപ്പോൾ നമ്മോടൊപ്പം
ADSലും CDSലും ഒക്കെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എല്ലാ ആളുകൾക്കും എന്നെ അറിയുന്നതായതുകൊണ്ട് 100% വിജയിക്കും.
തിരുനെല്ലി പഞ്ചായത്തിലെ ചേലൂർ വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പുഷ്പയാണ് ഇപ്പോൾ നമ്മളോട് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതികരിച്ചത്. ഇതുപോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായും നിരവധി സ്ത്രീകളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച കാര്യവും അത് തന്നെയാണ്. പെൺകരുത്ത് വിളംബരം ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായി 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാറുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിരവധി സ്ത്രീകൾ മത്സരാർത്ഥികളായി രംഗത്തുണ്ട് എന്നുള്ളത് വലിയ പ്രത്യേകത തന്നെയാണ്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് സ്ത്രീകൾ കൂടുതൽ മത്സരിക്കുന്നത് കൊണ്ടാണോ പല ബൂത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്ത്രീകളുടെ ഒരു നീണ്ട നിരയും വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുടുംബശ്രീ അംഗങ്ങളായി മത്സരിക്കുന്ന ആളുകളുടെ കൂടെ ഉള്ള ആളുകൾ പലരും വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. അപ്പോൾ വോട്ട് ചെയ്യേണ്ട എന്ന് വിചാരിച്ച ആളുകളും വോട്ട് ചെയ്യാൻ വേണ്ടി എത്തുന്നു എന്നുള്ളതും ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇങ്ങനെ പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ പൗരന്മാർ എത്രത്തോളം ഇടപെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണവും കൂടിയാണ്. എല്ലാ ബൂത്തുകളിലും നമുക്ക് നീണ്ട നിര കാണാൻ സാധിക്കുന്നുണ്ട്. രാവിലെ മുതൽ വോട്ടിങ്ങിനായി ആളുകൾ എത്തുന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വയനാട് ജില്ല വളരെ ശ്രദ്ധേയമായ ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പോളിംഗിലേക്ക് എത്തുമോ എന്നുള്ളത് കാണാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും 40% പോളിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ കാഴ്ച തന്നെയാണ്. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം 6 മണി വരെ വോട്ട് രേഖപ്പെടുത്താം എന്നുള്ളത് കൊണ്ട് പല ആളുകളും കുറച്ച് സമയം നീട്ടിവെച്ച് അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് വരാം, 6 മണി വരെ സമയമുണ്ട്. ഇനി 5 മണി വരെ ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ 6 മണി വരെ വോട്ട് ചെയ്യാൻ എത്താം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. 6 മണി സമയത്ത് ആരൊക്കെ ക്യൂവിലുണ്ട് അവർക്കെല്ലാം ഇനി ആ സമയത്ത് അവിടെ വോട്ടിംഗ് അവസാനിച്ചിട്ടില്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള അവസരത്തിന് അവർക്ക് ടോക്കൺ നൽകാം. 6 മണി വരെ ആരൊക്കെ ക്യൂവിലുണ്ടോ അവർക്ക് എല്ലാവർക്കും വോട്ട് രേഖപ്പെടുത്താമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടറും അത്തരം ഒരറിയിപ്പ് നൽകിയിട്ടുണ്ട്. 6 മണി വരെ ആരൊക്കെ ക്യൂവിലുണ്ടോ അവർക്കെല്ലാം ടോക്കൺ നൽകും. അതിനുശേഷം പിന്നീട് ടോക്കൺ നൽകി കഴിഞ്ഞാൽ 6 മണിക്ക് ശേഷം പിന്നീട് ടോക്കൺ നൽകുന്നുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു അത്രത്തോളം സമയം വേണ്ടി വരില്ല. അതിനു മുൻപ് തന്നെ ആളുകളൊക്കെ വോട്ട് ചെയ്ത് മടങ്ങാനാണ് സാധ്യത. ഇത്രത്തോളം ആളുകൾ വോട്ട് ചെയ്തു, 40% ആളുകൾ ഒരു 12:30 12:15 സമയമാകുമ്പോഴേക്കും വോട്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ ഇനിയും പെട്ടെന്ന് തന്നെ ആളുകൾ എത്തിത്തുടങ്ങാൻ സാധ്യതയുണ്ട്.
ഇനി CV Shibu നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷിബു, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
തന്നെ നല്ല പോളിംഗ് ആണ് ജില്ലയിലുടനീളം അനുഭവപ്പെടുന്നത്. രാവിലത്തെ ആദ്യത്തെ ഒരു മണിക്കൂറിൽ മാത്രം കുറച്ച് മന്ദഗതിയിലായിരുന്നു പോളിംഗ് ഉണ്ടായിരുന്നത്. അതേസമയം പിന്നീട് എല്ലാ സ്ഥലങ്ങളിലും തന്നെ കനത്ത ഒരു പോളിംഗ്, ആളുകളുടെ നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലേക്ക് 34.5%, 35% എത്തിയിരിക്കുകയാണ് പോളിംഗ്. അതേസമയം മുനിസിപ്പാലിറ്റികളിലെല്ലാം തന്നെ 3 സ്ഥലങ്ങളിലും 36% പോളിംഗ് കടന്നിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് 33.58% എന്നിങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പോളിംഗ് ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് kalpetta നഗരസഭയിലെ 28-ാം ഡിവിഷനിലാണ്. ഇവിടെ വലിയൊരു നീണ്ട നിര തന്നെ ആളുകളുടെ കാണാം. കഴിഞ്ഞ ഒരു മണിക്കൂറായി ഇത് തന്നെയായിരുന്നു അവസ്ഥ എന്നാണ് ഇവിടുത്തെ വോട്ടർമാരും ആളുകളും പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം രാവിലെ മുതൽ നടക്കുന്നുണ്ടായിരുന്നു. വാഹനങ്ങളിലാണ് പലവരെയും പ്രായമായവരെയും രോഗികളെയും മറ്റും ബൂത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളുടെയും നേതൃത്വത്തിൽ വാഹന സൗകര്യം ഏർപ്പാടാക്കി പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന നീണ്ട നിര ഉള്ളത്. അതേസമയം ഞാൻ ഇതിനു തൊട്ട് മുമ്പ് ഞാൻ ഉണ്ടായിരുന്നത് വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിലായിരുന്നു. വെള്ളപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ അവിടെ 7-8 ബൂത്തുകളിൽ നമ്മൾ ചെന്നപ്പോൾ ഒരു ആളെ പോലും ക്യൂവിൽ കാണുന്നുണ്ടായിരുന്നില്ല. അവിടെ 11:30 12 മണിക്ക് മുന്നേ തന്നെ 50%-ലധികം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ബാക്കിയുള്ളവർ ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം വരും എന്നാണ് അവിടെ നിന്ന് ആളുകൾ പറഞ്ഞത്. നഗരസഭയിലേക്ക് എത്തിക്കഴിയുമ്പോൾ രാവിലെ മുതൽ ഉണ്ടായിരുന്ന ക്യൂ ഇപ്പോഴും തുടരുന്നതാണ് കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തി പലവിധ വിഷയങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ പാർട്ടികൾ വലിയ തോതിലൊരു പ്രചരണം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കുട്ടക്കിലാസത്തിലടക്കം നമ്മൾ കണ്ടതാണ്. ഇന്നലെ നിശബ്ദ പ്രചരണത്തിൽ പോലും ആളുകൾ വീട് കയറി പരമാവധി വോട്ട് ഉറപ്പിക്കാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അത് വിജയത്തിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ ഭാഗത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും പലവിധ പ്രചരണങ്ങൾ നടത്തി വോട്ടവകാശം വിനിയോഗിക്കണമെന്ന ഒരു സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ സന്ദേശം ഉൾക്കൊണ്ടും തങ്ങളുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാനായി ആളുകൾ വലിയൊരു ആവേശം കാണിക്കുന്ന ഒരു ചില സ്ഥലങ്ങളിലൊക്കെ ആളുകൾ നമ്മളോട് പ്രതികരിച്ചത് ഇതൊരു ഉത്സവമല്ലേ, ഉത്സവത്തിൽ നമ്മൾ പങ്കെടുക്കുകയാണ്, ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ്. ഇപ്പം തൊട്ട് മുമ്പ് ഞാനിവിടെ ഒരു ഉന്നതിയിൽ നിന്നുള്ള കുറച്ചു പേരുടെ പ്രതികരണം എടുത്തിരുന്നു. 28-ാം ഡിവിഷനിൽ വോട്ട് ചെയ്യാൻ വേണ്ടി ഉന്നതികളിൽ നിന്ന് ഏകദേശം 40ഓളം ആളുകൾ കൂട്ടമായി എത്തി. അവരിൽ ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നേരത്തെ തന്നെ വന്ന് വോട്ട് ചെയ്തു. അപ്പൊ അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, ആരൊക്കെയാണ് വോട്ട് ചെയ്യാൻ വരുന്നതെന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആളുകൾ ശരിക്കു പറഞ്ഞാൽ ഈ ആഘോഷത്തിൽ, ഈ ഉത്സവത്തിൽ പങ്കാളികളായിക്കൊണ്ട് അവരൊരു ഉത്സവ പറമ്പിൽ പോയതുപോലെയൊക്കെ ചിലർ പ്രതികരിക്കുന്നു, ചില ആളുകൾ നല്ല ആവേശത്തിൽ പ്രതികരിക്കുന്നു. ഏതായാലും ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ ബോധം വന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ നമുക്ക്. കാരണം ഈ ജനാധിപത്യ സംവിധാനത്തിൽ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ, അവരുടെ നേതൃത്വം വലിയ തോതിൽ ഒരു പങ്കുവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രചരണത്തിലും ഈ വോട്ടിലും പോളിംഗിലും അത് നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഈ വിജയം ആരെ തുണയ്ക്കുമെന്നാണ് നമ്മൾ ഇനി കാത്തിരിക്കുന്നത്. എല്ലാവരും ഇവിടെ LDFും UDFും അതുപോലെ തന്നെ BJP 3 മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ. മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ NDAക്ക് എല്ലാ ഗ്രാമപഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാ ഡിവിഷനിലൊന്നും സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ NDA, BJP എല്ലാ സ്ഥാനാർത്ഥികളെയും എല്ലാ ഡിവിഷനിലേക്കും നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളുടെയും ശക്തമായ ഒരു പോരാട്ടമുണ്ട്. പ്രധാന പോരാട്ടം LDF UDF മുന്നണികൾ തമ്മിലാണ്.
CV Shibu ആണ് വിവരങ്ങൾ നൽകിയത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ഉച്ച സമയത്തോടടുക്കുമ്പോൾ പകുതി ഭാഗം എത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. 43%-ലധികം പോളിംഗ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ 43%-ലധികം പോളിംഗ് ഈ ഒരു സമയം വരെ നടക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. രാവിലെ തന്നെ ആളുകളെത്തി വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇപ്പോൾ 12:30 മണി മാത്രമേ ആയിട്ടുള്ളൂ. രാവിലെ 7 മണിക്കാണ് തുടങ്ങിയത്. ഇത്ര മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇത്ര ശതമാനം വോട്ട് രേഖപ്പെടുത്തിയെന്നുണ്ടെങ്കിൽ ആശാവഹമായ ഒരു പോളിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ഒരു ഉത്സവമാക്കി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 2025 ആളുകൾ മാറ്റി എന്നുള്ളത് വലിയ പ്രത്യേകത തന്നെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇപ്പോൾ നടന്നിട്ടുള്ള ബാക്കി 7 ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയം, അതായത് ഈ തൊട്ട് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ 2020 അപേക്ഷിച്ച് പോളിംഗ് വളരെ കുറവായിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വന്നത്. അതുപോലെ തന്നെ ആവുമോ ഈ 7 ജില്ലകൾ? ഇപ്പം തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, വയനാട്, ഈ 7 ജില്ലകളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് 2020 അപേക്ഷിച്ച് പോളിംഗ് ശതമാനം എത്രത്തോളം വർധനവുണ്ട് എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടും. ഏതായാലും വയനാട് വലിയ മുന്നേറ്റം പോളിംഗിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മലപ്പുറത്തും വലിയ കാര്യമായ പോളിംഗ് നടക്കുന്നു എന്ന് അറിയുന്നു. എല്ലാ ജില്ലകളിലും ആശാവഹമായ രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട്. വോട്ടർമാരുടെ സാന്നിധ്യം, ജനാധിപത്യ പ്രക്രിയയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക എന്നുള്ള നിലപാട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് എത്രത്തോളം കണ്ട് മുന്നേറുമെന്നുള്ളത് ഇനി നമുക്ക് കണ്ടു തന്നെ അറിയണം. വൈകുന്നേരത്തോടു കൂടി നമുക്കതിൻ്റെ മുഴുവൻ പെർസെൻറ്റേജും ലഭ്യമാകും. അങ്ങനെ വരുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 2025 ജനങ്ങൾ എത്രത്തോളം വോട്ട് ചെയ്യാനെത്തി, ഈ ജനാധിപത്യത്തിൽ അവരെത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ നിലപാട് എന്താണ് എന്നൊക്കെ അറിയാൻ നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ 13-ാം തീയതി വരെ നമ്മൾ ഇരിക്കണം. പക്ഷേ ഒരു ദിവസം മാത്രമാണ് അവധിയുള്ളത്. ഒരു ദിവസം എല്ലാവർക്കും ഒന്ന് റെസ്റ്റാണ്. അത് കഴിഞ്ഞാൽ 13-ാം തീയതി തെരഞ്ഞെടുപ്പ് രാവിലെ മുതൽ നമ്മൾ ഉണ്ടാകും. Wayanadvision നിങ്ങളോടൊപ്പം ഉണ്ടാകും. തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ വിശദമായ വിവരങ്ങളും തത്സമയ റിസൾട്ടുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ എല്ലാ റിപ്പോർട്ടേഴ്സും തയ്യാറായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ ടീം അംഗങ്ങളും അതിന് തയ്യാറെടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കൃത്യമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആർക്കാണ് ലഭ്യമാകുന്നത്, ആരാണ് മുന്നിട്ട് നിൽക്കുന്നത്, ആരാണ് വിജയിക്കുന്നത്, ആരാണ് ഭരണ സാരഥ്യത്തിൽ എത്തുന്നത് എന്നതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ കൃത്യമായ ഇടപെടലുകൾ Wayanad vision channel കൃത്യമായി നടത്തും. 13-ാം തീയതി നമ്മൾ കാണും. അതിനു മുൻപ് കഴിഞ്ഞിട്ടില്ല. ജനഹിതം 2025 ഏറ്റവും പുതിയ വിവരങ്ങളുമായി അല്പസമയത്തിന് ശേഷം വീണ്ടും നിങ്ങളോടൊപ്പം ചേരും. ഇപ്പോൾ തൽക്കാലം ഇട പറയുകയാണ്. എന്നാലും എല്ലാ അപ്ഡേഷനും കൃത്യമായി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. കൃത്യമായി ജനപ്രതിനിധികളുടെയും വോട്ടർമാരുടെയും എല്ലാവരുടെയും അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളെപ്പോഴും സജ്ജരാണ്. നിങ്ങൾക്ക് തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ വീണ്ടും തത്സമയവുമായി ഞങ്ങളെത്തും. അതുവരെ ചെറിയൊരു ബ്രേക്കാണ്, ശേഷം കാണാം. നമസ്കാരം.